ആഗോള ശ്രദ്ധ നേടുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അടുത്തിടെ നടത്തിയ ലക്ഷദ്വീപ് സന്ദർശനം. സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഈ ആഴ്ച ജനങ്ങൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞ വാക്കുകളിൽ ഒന്നായി ലക്ഷദ്വീപ്. ഒരു റിപ്പോർട്ട് കാണാം.
ഇന്ത്യക്കാർക്ക് താങ്ങാനാവുന്ന ബജറ്റിൽ ആകർഷകമായ വിനോദസഞ്ചാര സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന മനോഹരമായ ഒരു പറുദീസയായി ലക്ഷദ്വീപ് ഉയർന്നു വരികയാണ്. ലക്ഷദ്വീപിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് മാലദ്വീപിന്റെ വിനോദസഞ്ചാര മേഖലയിൽ പ്രതിഫലിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയുടെ വിനോദസഞ്ചാര മേഖലയുടെ ഗതി നിർണയത്തിൽ സ്വാധീനം ചെലുത്തുന്ന തരത്തിൽ ലക്ഷദ്വീപ് ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതുവർഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നടത്തിയ സന്ദർശനത്തിന് പിന്നാലെയാണ് ലക്ഷദ്വീപിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ ഏറെ ചർച്ചയാകുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, ലക്ഷദ്വീപിന്റെ ആകെ സൗന്ദര്യവും പ്രദർശിപ്പിക്കുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ പുറത്തുവന്ന ദൃശ്യങ്ങൾ. അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലെ കുറിപ്പുകളും ചിത്രങ്ങളും ലക്ഷദ്വീപിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ പേരിലെത്തുന്നതിന് കാരണമായി.
हमारी कंपनी पूरी home grown made in India company है और हमने रिसेंटली जो सोशल मीडिया पे चल रहा है, जो हमें बयान सुनने में मिल रहे हैं मालदीव्स के गवर्नमेंट के रिप्रेजेंटेटिव से, उसके तहत हमने डिसाइड किया है कि अब हम आगे से कोई भी मालदीव्स की बुकिंग एक्सेप्ट नहीं करेंगे। हमारे देश में तीन लाख लोग हर साल मालदीव जाते थे, अब वो ईजमाईट्रिप पे ये फैसिलिटी अवेल नहीं कर पाएंगे।
इंडिया के सबसे ज़्यादा टूरिस्ट्स मालदीव जाते हैं और कोविड में हम ही ने उनकी इकोनॉमी को वो करा, पर जो मालदीव के मिनिस्टर्स ने हमारे इंडिया के प्राइम मिनिस्टर के खिलाफ और स्टेटमेंट्स दिए हैं, तो हमने अपनी कंपनी स्टिक ट्रैवल्स को कह दिया मालदीव भेजना बंद करो। और इंडियन चेंबर ऑफ कॉमर्स की तरफ से आ, मैं अपील करता हूँ टूर ऑपरेटर्स को, ट्रैवल एजेंट्स को, वेडिंग प्लानर्स को कि आप मालदीव की जगह इंडिया के जो आइलैंड हैं, जैसे लक्षद्वीप आइलैंड है, अंडमान निकोबार आइलैंड्स हैं, यहाँ पर अपने टूरिस्ट को भेजो।
ഒരു കാലത്ത് ഇന്ത്യക്കാരുടെ ജനപ്രിയ സഞ്ചാര കേന്ദ്രമായിരുന്ന മാലദ്വീപിനൊപ്പം ലക്ഷദ്വീപ് ചെലവ് കുറഞ്ഞ ഒരു ബദലായി മാറുകയാണ്. ഇത്തരത്തിൽ ലക്ഷദ്വീപ് പ്രാധാന്യം നേടുമ്പോൾ വിനോദസഞ്ചാര മേഖലയുടെ വിജയം എന്നതിനൊപ്പം സമ്പദ് വ്യവസ്ഥയ്ക്കും ഏറെ പ്രയോജനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ലക്ഷദ്വീപ് സന്ദർശിക്കാനുള്ള പ്രധാനമന്ത്രിയുടെ ആഹ്വാനം സഞ്ചാരികളുടെ യാത്രാ മുൻഗണനകളിലെ മാറ്റത്തിന് ഉത്തേജകമായിരിക്കുകയാണ്. പ്രാദേശിക ടൂറിസം വിപണിക്കും ഏറെ ഗുണം ചെയ്യുന്നതാണ് ഈ മാറ്റങ്ങൾ. ടൂറിസം മേഖലയെ തന്നെ പുനർനിർമ്മിക്കാൻ സാധ്യത നൽകുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനം. News desk Doordarshan.